Hi dears, good morning. Mahalakshmi ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയിൽ നമ്മുടെ കണ്ണൻ തോമസ് വൈദ്യൻ്റെ അരയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ തോമസ് വൈദ്യൻ്റെ അരിയിലെത്തിയ കണ്ണനോട് തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, മോനെ നിൻ്റെ കാലുകളൊക്കെ ഇപ്പം ചലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തോമസ് വൈദ്യൻ്റെ കൂട്ടാളിയും പറയുന്നുണ്ട്, അതേ സാറേ, സാറിൻ്റെ കാലുകളൊക്കെ ഇപ്പം നന്നായിട്ട് ചലിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവരിങ്ങനെ സംസാരിക്കുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, നിനക്ക് ഒരമ്മയില്ലേ, ആ രണ്ടാനമ്മ അവർ കാരണമാണ് നീ ഇപ്പോൾ ഈ അവസ്ഥയിലെത്തിയത്. പണ്ട് തൊട്ടേ നിനക്ക് നല്ല രീതിയിൽ മരുന്ന് തന്ന് നിന്നെ ചികിത്സിപ്പിച്ചിരുന്നെങ്കിൽ നീ ഒരിക്കലും ഈ അവസ്ഥയിൽ എത്തില്ലായിരുന്നു. നിൻ്റെ ഭാര്യയുടെ കടാക്ഷം കൊണ്ട് തന്നെയാണ് നീ ഈ അവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുന്നതും. അവളുടെ ഭാഗ്യവും നീ തന്നെയാണ് മോനെ, നിൻ്റെ ഭാഗ്യവും അവൾ തന്നെയാണെന്നൊക്കെ നമ്മുടെ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്. നിൻ്റെ അച്ഛനും അമ്മയും ആഗ്രഹിച്ച കാര്യമാണല്ലോ നീ ഒന്ന് എഴുന്നേറ്റ് നടക്കണമെന്ന്. ഇപ്പോൾ ഇതാ അവരുടെ ആത്മാക്കൾ കാണുന്നുണ്ടാവും നീ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നത്. എന്തായാലും അവരൊക്കെ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. എല്ലാ കാര്യത്തിനും നീ നിൻ്റെ ഭാര്യയോട് തന്നെയാണ് നന്ദി പറയേണ്ടത്. അവളാണ് ഇത്രയും നിനക്ക് വേണ്ടി ചെയ്തത്. അവളില്ലായിരുന്നെങ്കിൽ ഒരിക്കൽ പോലും നീ ഈ വീഴ്ചയിൽ നിന്ന് എഴുന്നേക്കില്ലായിരുന്നു. അവളുടെ നല്ലൊരു മനസ്സിന് നീ എപ്പോഴും നന്ദി പറഞ്ഞേ കൊണ്ടേയിരിക്കണം മോനെ എന്നൊക്കെ നമ്മുടെ തോമസ് വൈദ്യൻ നമ്മുടെ കണ്ണൻ്റെ അരികിലോട്ട് പറയുന്നുണ്ട്. അങ്ങനെ തോമസ് വൈദ്യൻ കണ്ണനെ ചികിത്സിക്കുന്ന ഒരു ആശങ്കയിലാണ് നമ്മുടെ Mahalakshmi. ഇനിയിപ്പോൾ എന്തായി തീരും, കണ്ണേട്ടന് കുറച്ചുകൂടെ ഭേദമായോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ Mahalakshmi ഇങ്ങനെ കാത്തിരിക്കുകയാണ് നമ്മുടെ തോമസ് വൈദ്യനെ. തോമസ് വൈദ്യൻ വന്ന ഉടനെ Mahalakshmi എന്തായി സാറേ, എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, നന്നായിട്ട് തന്നെ കാലുകൾ ചലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നല്ല മാറ്റമുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവ എഴുന്നേറ്റ് നടക്കാനും കഴിയട്ടെ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥനയും. പക്ഷേങ്കിൽ അസുഖങ്ങൾ മുഴുവനായിട്ട് മാറി അത് മാറുമെന്നൊന്നും ഞാൻ ആരോടും പറയുന്നില്ല മോളെ, നീ അത് പ്രതീക്ഷിക്കരുത്. പിന്നെ ഒരു കാര്യം, നിൻ്റെ വീട്ടുകാരോടും നിൻ്റെ അവൻ്റെ വീട്ടുകാരോടും നീ ഈ കാര്യം ഒരിക്കലും പറയാൻ പാടില്ല. കാരണം ചുറ്റും നിൽക്കുന്ന ആൾക്കാർ നിങ്ങൾക്കെതിരാണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് നിന്നോട് പറഞ്ഞത്. ആരും തന്നെ ഇപ്പോൾ ഒന്നും അറിയണ്ട, അവൻ്റെ കാലുകൾ ചലിക്കുന്നില്ല എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അപ്പം Mahalakshmi പറയുന്നുണ്ട്, ആരും തന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല. എന്നാലും ശത്രുക്കൾ ചുറ്റും നിന്ന് എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പം തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, ആ അതെനിക്ക് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ടാണ് മോളോട് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത് എന്ന് തോമസ് വൈദ്യൻ പറയുന്നുണ്ട്. അതിനുശേഷം തോമസ് വൈദ്യൻ പോയതിനു ശേഷം Mahalakshmi ഒന്ന് ആലോചിക്കുന്നുണ്ട്, എന്തായിരിക്കും തോമസ് വൈദ്യൻ അങ്ങനെ പറയാൻ കാരണം എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ് നമ്മുടെ Mahalakshmi ആണെങ്കിൽ. അതിനുശേഷം നമ്മുടെ മേഘനാഥനും വാമനൊക്കെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവൻ ആ തോമസ് വൈദ്യൻ്റെ അരികിൽ ചികിത്സയ്ക്ക് വേണ്ടി പോയിട്ടാണ് ഉള്ളത്. എന്തായാലും അവൻ തിരിച്ചു വരുമ്പോൾ രണ്ട് കാലുമായിട്ട് എഴുന്നേറ്റ് നടന്ന് തന്നെ വരും. കാരണം ആ തോമസ് വൈദ്യൻ അത്ര ഗംഭീരമായിട്ടുള്ള ഒരാളാണ്. അയാളുടെ കയ്യിൽ ഒന്ന് പെട്ടാൽ മതി, ഇല്ലാത്ത അസുഖങ്ങളെല്ലാം അയാൾ മാറ്റിത്തരും നമുക്ക്.
എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ മേഘനോടാണെങ്കിൽ. അപ്പം മേഘൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല അച്ഛാ, അവനെ അവളെയും എന്തായാലും ഞാൻ ഇല്ലാതാക്കും, എന്തെങ്കിലുമൊക്കെ വഴി കാണാതിരിക്കില്ല, എന്നെ ഇത്രയും ദ്രോഹിച്ച അവൻ്റെ പെങ്ങളെ പോലും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്തെങ്കിലുമൊക്കെ കാണാതിരിക്കില്ല. അപ്പം നമ്മുടെ മേഘനാഥൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. സീമന്തിനി പറയുന്നുണ്ട്, എന്താടാ നിൻ്റെ ഉദ്ദേശം, നീ ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അമ്മ ഒന്നും മിണ്ടാതിരുന്നേ, എന്നെയും എൻ്റെ അച്ഛനെയും ഇങ്ങനെ ഈ അവസ്ഥയിലാക്കിയവനെ എന്തായാലും ഞാൻ വെറുതെ വിടുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ തോമസ് വൈദ്യൻ വീണ്ടും നമ്മുടെ റൂമിലോട്ട് നമ്മുടെ കണ്ണനെ കൊണ്ടുപോവാണ് ചെയ്യുന്നത് തന്നെ. എന്നിട്ട് കണ്ണനെ ഒക്കെ ഒന്ന് തിരിച്ച് കിടത്തിയിട്ട് കണ്ണന് എവിടെയെങ്കിലുമൊക്കെ ഒരു അനക്കം വേറേതായിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ കണ്ണൻ്റെ പുറത്ത് നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്യുമ്പോൾ കണ്ണന് അവിടെ നന്നായിട്ട് സ്പർശനശേഷി കിട്ടുന്നതായിട്ട് കണ്ണൻ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, നിനക്ക് ഇവിടെ സ്പർശനശേഷി കിട്ടുന്നുണ്ടോ മോനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേന്നൊക്കെ കണ്ണൻ പറയുമ്പോൾ വളരെയധികം സന്തോഷമാവുകയാണ് നമ്മുടെ തോമസ് വൈദ്യന്. തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, നിൻ്റെ സ്പർശനശേഷി എന്തായാലും നല്ലപോലെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കണ്ണനെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ സാഗറാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയുടെ ഏട്ടൻ്റെയും കാര്യങ്ങളൊക്കെ തിരക്കാൻ വേണ്ടിയിട്ട് വൈദ്യൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. വൈദ്യനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, എഴുന്നേറ്റ് നടക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈദ്യൻ അതെ എഴുന്നേറ്റ് നടക്കും എന്നൊക്കെ പറയുന്നുമുണ്ട്. അങ്ങനെ മഞ്ജുവിനോട് ഈ ഒരു വിവരം വന്ന നമ്മുടെ സാഗർ പറയുന്നുണ്ട്. അങ്ങനെ സാഗറിനോട് മഞ്ജു പറയുന്നുണ്ട്, എപ്പോഴും ഏട്ടൻ്റെ ഏട്ടത്തിയുടെ കൂടെ നിങ്ങൾ കാണണം, അവർക്ക് ഒരാപത്തും വരാതെ നമ്മൾ തന്നെ നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട് സാഗറിനോട്, പണ്ട് ഞാനും ഏട്ടൻ ഒരിക്കലും എഴുന്നേറ്റ് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല, എൻ്റെ ഏട്ടൻ എഴുന്നേറ്റ് നടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവൾ ഇപ്പോൾ ഞാനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിപ്പിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ നമുക്ക് ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ മറ്റൊരു പ്രൊമോയിട്ട്.